വിദ്വേഷവും വെറുപ്പും നിറയുന്ന വാർത്തകൾക്കിടയിൽ, യുദ്ധഭീതി പരത്തുന്ന വാർത്തകൾക്കിടയിൽ ഒരു കുടുംബത്തിന് സാന്ത്വനമേകുന്ന ചെറിയൊരു സംഭവം നാളെ നടക്കുകയാണ്. സ്കൂളിന് മുകളിലൂടെ കടന്നുപോയിരുന്ന വൈദ്യുത കമ്പിയിൽ നിന്നും ഷോക്കേറ്റ് മരിച്ച മിഥുൻ എന്ന കുട്ടിയുടെ കുടുംബത്തിന് അടച്ചുറപ്പുള്ള പുതിയ വീട് നൽകുകയാണ് നാളെ. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗമായ Kerala State Bharat Scouts and Guides ആണ് ഈ വീട് നിർമ്മിച്ചു നൽകിയത്. 6 മാസം കൊണ്ട് 20 ലക്ഷം രൂപ ചെലവഴിച്ചാണ് വീട് നിർമ്മിക്കുന്നത്. വീടിന്റെ താക്കോൽദാനം നാളെ നടക്കും. കുട്ടികളിൽ നിന്നും ഒരു രൂപ പോലും പിരിവ് വാങ്ങാതെയാണ് ഈ വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. മുഴുവൻ തുകയും സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് അസോസിയേഷനാണ് സമാഹരിച്ചത്. 1000 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. തന്റെ പഴയ പൊളിഞ്ഞ് വീഴാറായ വീടിന്റെ ചുവരിൽ സ്വപ്നത്തിലുള്ള വീടിന്റെ ചിത്രം മിഥുൻ വരച്ചിരുന്നു. ആ വീടാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. മിഥുൻ സ്വപ്നം കണ്ട പോലെയുള്ള വീട് തന്നെയാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. കാണാൻ ഭംഗിയുള്ളൊരു വീട് വേണം, എന്നിട്ടേ ഞാൻ കൂട്ടുകാരെ ഇവിടേക്ക് കൊണ്ടുവരൂ എന്ന മിഥുന്റെ വാക്കുകൾ അച്ഛനമ്മമാർ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ 8ാം ക്ലാസ്സിൽ ചേർന്നപ്പോൾ NCC കേഡറ്റാകാൻ മിഥുൻ താല്പര്യം കാണിച്ചത് പട്ടാളത്തിൽ ചേരാനുള്ള അവന്റെ ആഗ്രഹം കൊണ്ടായിരുന്നു. ജോലി കിട്ടിയിട്ട് നല്ലൊരു വീട് വെക്കണം എന്നതായിരുന്നു മിഥുന്റെ ഏറ്റവും വലിയ ആഗ്രഹം. പഴയ വീടിന്റെ ചുവരിൽ കറുത്ത മഷി കൊണ്ട് കുത്തിക്കുറിച്ചത് മനു, സുജ, സുജിൻ, മിഥു എന്നീ പേരുകളാണ്. മിഥുന്റെ മരണമറിഞ്ഞെത്തിയവർക്ക് അതൊരു നൊമ്പരക്കാഴ്ചയായി മാറിയിരുന്നു. മരണസമയത്ത് മിഥുന്റെ അമ്മ വിദേശത്തായിരുന്നു. തകർച്ചയുടെ വക്കിലെത്തിയ വീടും 7 സെന്റ് സ്ഥലവും ജപ്തി നടപടിയിലേക്ക് കടക്കുകയും മൈക്രോ ഫിനാൻസ് വഴിയെടുത്ത കടം പെരുകി വന്നതുമായ അവസ്ഥയിലാണ് സുജ അതിജീവനത്തിനായി കടൽ കടന്ന് കുവൈത്തിലെത്തിയത്. അവിടെ ഒരു അറബി കുടുംബത്തിന്റെ വീട്ടുജോലിക്കായി സുജ പോയിട്ടപ്പോൾ 4 മാസമേ ആയിരുന്നു. തുർക്കിയിലേക്ക് വിനോദയാത്ര പോയ ആ കുടുംബത്തിനോടൊപ്പം സുജയെയും അവർ കൂട്ടിയതിനാൽ മകന്റെ മരണവിവരം അറിയിക്കാൻ വൈകുകയും ചെയ്തു. എന്നാൽ ആ വിവരം അറിഞ്ഞ ഉടനെ അറബി കുടുംബം സുജയെ തുർക്കിയിൽ നിന്നും കുവൈറ്റിലേക്ക് എത്തിച്ചിരുന്നു. അവിടുന്നാണ് പിന്നീട് സുജ കൊച്ചിയിലേക്ക് എത്തിയത്. സുജ നാട്ടിൽ വന്നതിന് ശേഷമാണ് മിഥുന്റെ സംസ്കാര ചടങ്ങുകൾ നടത്തിയത്. നാളെ രാവിലെ 9 മണിക്ക് നടക്കുന്ന താക്കോൽദാന പരിപാടി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ധനമന്ത്രി KN Balagopal താക്കോൽ കൈമാറും. മിഥുന്റെ മരണത്തിന് പിന്നാലെ കുടുംബത്തിന് വീട് നിർമ്മിച്ച് നൽകുമെന്ന് മന്ത്രി ശിവൻകുട്ടി അന്ന് ഉറപ്പു നൽകിയിരുന്നു. ഈ കഴിഞ്ഞ ജൂലൈയിലായിരുന്നു നാടിനെ ഒന്നാകെ സങ്കടത്തിലാഴ്ത്തിയ മിഥുന്റെ മരണം. കൊല്ലം തേവലക്കര ബോയ്സ് സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു മിഥുൻ. സ്കൂളിലെ സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പ് എടുക്കാൻ കയറിയപ്പോഴാണ് മിഥുൻ ഷോക്കേറ്റ് മരിക്കുന്നത്. ആ ചെരുപ്പെടുക്കാൻ ബെഞ്ചും ഡെസ്കും ചേർത്തിട്ടിട്ട് അതിൽ കയറുന്നതിനിടെ തെന്നി വീഴാൻ പോയ മിഥുൻ വൈദ്യുത കമ്പിയിൽ കയറി പിടിക്കുകയായിരുന്നു. ഈ സംഭവത്തിന് പിന്നാലെ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിക്ക് വീഴ്ചയുണ്ടായെന്ന് വൈദ്യുത വകുപ്പിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. തറയിൽ നിന്ന് ലൈനിലേക്കും സൈക്കിൾ ഷെഡിലേക്കും സുരക്ഷാ അകലം പാലിച്ചിട്ടില്ലെന്നും പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ സ്കൂളിലെ പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്തിരുന്നു. കുട്ടികൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തിയതായി സസ്പെൻഷൻ ഉത്തരവിൽ പറഞ്ഞിരുന്നു. സംഭവത്തിൽ തേവലക്കര ബോയ്സ് ഹൈസ്കൂൾ മാനേജ്മെന്റിനെതിരെ കേസും എടുത്തിരുന്നു. ഇപ്പോൾ വെറും 6 മാസം കൊണ്ടാണ് 20 ലക്ഷം രൂപ ചിലവഴിച്ച് മിഥുന്റെ വീട് എന്റെയും എന്ന പദ്ധതിയിലൂടെ ഈ വീട് പൂർത്തീകരിച്ചത്. മിഥുൻ ഇല്ലെങ്കിലും അവൻ കണ്ട ഏറ്റവും വലിയ സ്വപ്നം നാളെ യാഥാർത്ഥ്യമാവുകയാണ്. ഇതിനായി മുഴുവൻ തുകയും സമാഹരിച്ച സംസ്ഥാനത്തെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ് അസോസിയേഷനും അതിൽ പങ്കാളികളായവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.